M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. manchester united ഇന്റെ പരിശീലകനായിട്ടുള്ള റൂബൻ അമോറിം അലിയാൻഡ്രോ ഗർനാച്ചോയോട് പുതിയ ക്ലബ്ബ് കണ്ടെത്താൻ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ട് വരുന്നു. The അത്ലറ്റിക്കിന്റെ ഡേവിഡ് ഓറൻസ്റ്റീൻ റിപ്പോർട്ട് ചെയ്തതിനനുസരിച്ച് പോർച്ചുഗീസ് പരിശീലകൻ അടുത്ത സീസണിലും manchester united ഇൽ തുടരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് garnacho ഇനി തന്റെ പദ്ധതികളുടെ ഭാഗമല്ലെന്നും ശനിയാഴ്ച കളിക്കാരെ വെച്ച് അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം പ്രകടനമാണ് manchester united ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. അവർ നിലവിൽ അവസാന മത്സരത്തിന് മുൻപ് പതിനാറാം സ്ഥാനത്ത് ആയിരുന്നു. യൂറോപ്പ ലീഗ് ഫൈനലിൽ ടോട്ടൻഹാമിനോട് തോറ്റതോട് ശേഷമാണ് ഈ ദുരന്ത സീസണിൽ അവർക്ക് കൂടുതൽ ദുഃഖം നൽകിയത്. ക്ലബിനോ ആരാധകർക്കോ താൻ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നഷ്ടപരിഹാരം കൂടാതെ താൻ പോയാമെന്ന് manchester united ഇന്റെ പരിശീലകനായിട്ടുള്ള അമോറിം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ താൻ തുടരുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, അലിയാൻഡ്രോ garnacho അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് ആയിരുന്നു യുണൈറ്റഡിലേക്ക് വന്നത്. യുണൈറ്റഡിനായി നൂറ്റി നാൽപ്പത്തി നാല് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയാറ് ഗോളുകൾ നേടുകയും ചെയ്ത Argentinian winger Europa League final മത്സരത്തിൽ ബെഞ്ചിലിരുത്തിയിരുന്നു manchester united ഇന്റെ പരിശീലകൻ അമോറിം. അതിനുശേഷമായിരുന്നു പിന്നീട് താരം തന്റെ നിരാശ മാധ്യമങ്ങളോട് പങ്കുവെക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് manchester united ഇന്റെ പരിശീലകൻ അമോറിം താരം ക്ലബ്ബ് വിടണം എന്ന് അറിയിച്ചത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.